ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു തീയൽ തയ്യാറാക്കാം. ആദ്യം തന്നെ ഞാൻ കുറച്ച് പച്ചക്കറികൾ എടുത്തു. ഏതൊക്കെ പച്ചക്കറികളാണെന്നറിയാമോ? ഉരുളൻകിഴങ്ങ്, തക്കാളി, പച്ചമുളക്, വഴുതനങ്ങ എന്നിവ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇട്ടു, ആ ഉള്ളിയും കൂടി ഇട്ടു വഴറ്റി വെച്ചേക്കുക. നമുക്ക് ഇനി തേങ്ങ വറക്കണം. അതിന് തേങ്ങ ഞാൻ ചെറുതായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്കിനിയത് വറക്കാം. ചീഞ്ചട്ടിയിലോട്ടിട്ട് ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. ചീഞ്ചട്ടിയിലോട്ടിട്ടു ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറാകുന്നിടം വരെ നമ്മളൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ബ്രൗൺ കളറായി നമുക്കൊന്ന് തീയൊന്ന് ഓഫ് ചെയ്യാം. ഈ വഴറ്റി വെച്ചതിനകത്ത് ചില മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേണം വഴറ്റാൻ, പറയാൻ വിട്ടുപോയി. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കണം. അന്നേരം ചീനച്ചട്ടിയുടെ അടിക്കൊന്നും പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് കിട്ടും. നമുക്ക് ഒന്നിനി അരച്ചെടുക്കാം. ചൂട് മാറി നമുക്ക് ഒന്നിനി അരച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ അങ്ങ് അരച്ചാൽ മതി. ഇത് നല്ലതുപോലെ അരച്ചു കഴിഞ്ഞ് വെള്ളം ശകലം പോലും ഒഴിക്കരുത്, അങ്ങനെ വേണം അരയ്ക്കാൻ. എന്നിട്ട് അതിൻ്റെ പുളി പിഴിയുന്ന പിഴിപുളിയാണിത്. ഇതിൻ്റെ ചാറ് ഈ കലത്തിലോട്ട് നമുക്ക് ഒഴിക്കണം. അതിൻ്റെ പിഴിപുളി പിഴിഞ്ഞ് നമ്മൾ കലത്തിൽ വെച്ചു. അതിലേക്ക് നമ്മളിനി അരപ്പും കൂടെ ഒഴിക്കണം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കണം. അങ്ങനെ നമ്മുടെ ഇത് കുറുകി നമുക്ക് ഇതിൽ നിന്ന് കടുവറുക്കാം. ചീഞ്ചട്ടി വെച്ചു. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ഉള്ളി ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അതിലേക്ക് മുളകും കറിവേപ്പിലയും കൂടെ ഇടാം.
കടുക് പൊട്ടിച്ച് ഒഴിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കണം. ഇളക്കി അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തീയൽ തയ്യാർ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.